വിശേഷ ദിവസങ്ങളിൽ പിറക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകുമെന്നാണ് പൊതുവെ പറയാറ്. അതുകൊണ്ട് തന്നെ പ്രാൺ പ്രതിഷ്ഠാ ദിവസം തന്നെ കുഞ്ഞു പിറക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് ഉത്തരേന്ത്യയിലെ നിരവധി ഗർഭിണികൾ. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രസവം നടത്താൻ നിരവധി പേരാണ് ആശുപത്രികളിൽ അഭ്യർത്ഥനയുമായി എത്തിയിരിക്കുന്നത്.
പുരാണ പുരാവൃത്തങ്ങളിലെയും ദൈവിക പാരമ്പര്യവുമായി ചേർന്നു കിടക്കുന്നതുമായ ദിവസങ്ങളിൽ കുട്ടികൾക്ക് ജന്മം നൽകുന്നതിൽ താൽപര്യമുള്ളവരാണ് ഇന്ത്യയിലെ ഹൈന്ദവ വിശ്വാസികളിൽ ഏറെ പേരും. അയോധ്യയിൽ രാമക്ഷേത്ര പ്രാൺ പ്രതിഷ്ഠ നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് കുട്ടികൾക്ക് ജന്മം നൽകാൻ ആഗ്രഹിച്ചു വരുന്ന ഗർഭിണികളുടെ തിരക്കാണ് ഉത്തർപ്രദേശിലെ ആശുപത്രികളിൽ പലതിലും. അയോധ്യയിലും കാൺപൂരിലും ഇങ്ങനെ ജനുവരി ഇരുപത്തിരണ്ടിന് പ്രസവിക്കാനെത്തിയവർ ഏറെയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് മുൻപ് പ്രസവ തീയതി പറഞ്ഞിരിക്കുന്നവർ പ്രസവം ഇരുപത്തിരണ്ടിന് നടത്തണമെന്നും ശേഷം പ്രസവ തീയതി പറഞ്ഞിരിക്കുന്നവർ അത് നേരത്തെയാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഡോക്ടർമാരെ സമീപിക്കുന്നത്. ഈ ദിവസം ജനിക്കുന്ന കുട്ടികൾക്ക് ശ്രീരാമചരിതവുമായി ബന്ധപ്പെട്ടുള്ള പേരുകൾ നൽകാനും നിരവധി പേർ തയ്യാറെടുക്കുന്നുണ്ട്. എന്തായാലും ജനുവരി ഇരുപത്തിരണ്ടിന് ഉത്തർപ്രദേശിലെ ആശുപത്രികളിൽ നിരവധി പ്രസവങ്ങൾ ഉണ്ടാകും. ഇവയിൽ പലതും സിസേറിയനായിരിക്കും. ജനുവരി ഇരുപത്തിരണ്ടിന് സിസേറിയൻ നടത്തണമെന്നാവശ്യപ്പെട്ട് രേഖാമൂലം നിരവധി അപേക്ഷകൾ ലഭിച്ചതായി ഗണേശ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സീമ ദ്വിവേദി പറയുന്നു. മുപ്പത്തിയഞ്ച് സിസേറിയനുകൾ വരെ നടത്താൻ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി.
रामलला आ रहे हैं ayodhya में, तो इसे लेकर के पूरे राष्ट्र में एक उत्सुकता है, एक आनंद है और महिलाएं भी चाहती हैं कि उनके बच्चे भी शुभ मुहूर्त में पैदा हो, सुसंस्कारों के साथ पैदा हो। तो जिनकी जो पूर्व नियोजित तारीख पड़ रही है बीस के आसपास, तो उनकी भी इच्छा है कि बाईस के बाईस को उनके भी डिलीवरी कराई जाए।
ഓരോ ദിവസവും ഈ ആവശ്യവുമായി നിരവധി പേരാണ് ആശുപത്രിയിലെത്തുന്നത്. രാമക്ഷേത്ര പ്രാൺ പ്രതിഷ്ഠാ ദിവസം ജനിക്കുന്ന കുഞ്ഞിന് ഏറെ ദേവാനുഗ്രഹം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നതായാണ് ഇവരും കുടുംബങ്ങളും പറയുന്നത്. അതേസമയം പല ആശുപത്രികളിലും സാധാരണ പത്തിൽ താഴെ പ്രസവങ്ങൾ മാത്രം നടത്താനുള്ള സൗകര്യമാണുള്ളത്. ഇത്രയേറെ പ്രസവങ്ങൾ നടത്തിയാൽ ആവശ്യമായ വൈദ്യപരിചരണം നൽകാനാകുമോ എന്ന കാര്യത്തിൽ സംശയമുള്ളതായും ചില ആശുപത്രി അധികൃതർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. പലരോടും അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം പോലും ആശങ്കയിലാകുമെന്ന് പറഞ്ഞിട്ടും ആരും പിന്തിരിയുന്നില്ല എന്നും റിപ്പോർട്ടുണ്ട്. സത്യസന്ധതയുടെയും വിശ്വാസ്യതയുടെയും വീരപുരുഷനായ ശ്രീരാമന്റെ അതേ ഗുണങ്ങൾ പ്രാൺ പ്രതിഷ്ഠാ ദിവസം ജന്മമെടുക്കുന്ന കുഞ്ഞുങ്ങൾക്കുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആവശ്യവുമായി വരുന്നവരെ മടക്കിവിടില്ലെന്ന് തന്നെയാണ് ആശുപത്രി അധികാരികളുടെയും ഡോക്ടർമാരുടെയും നിലപാട്. ഈ ദിവസങ്ങളിൽ ഗർഭിണിമാരുടെ എണ്ണം കൂടുന്നതിന് അനുസരിച്ച് വേണ്ടത്ര പരിചരണ സംവിധാനങ്ങളും തീവ്ര പരിചരണ സംവിധാനങ്ങളും ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് ആശുപത്രികളും ആരോഗ്യ സംവിധാനങ്ങളും.